Welcome to Thailand series day 2. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, കാരണം നമ്മളെ ആനിവേഴ്സറി ആണ്, 6th anniversary ആണ് കേട്ടോ. ആനിവേഴ്സറി സ്പെഷ്യലായിട്ട് നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുന്നേ തന്നെ പാക്കേജിൽ ഓൾറെഡി പറഞ്ഞതായിരുന്നു ഇന്ന ഡേറ്റിൽ ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നൊക്കെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് വന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അടിപൊളിയായിട്ട്
അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഫുള്ളായിട്ട് കഴിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം അവരുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഹാഫ് ബോയിലായിട്ടുള്ള എഗ്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കും അഭിയൊക്കെ പൊതുവെ അതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ നമുക്ക് പറ്റുന്നൊക്കെ കഴിച്ച്.
ഈ ഐറ്റംസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ അപ്പവും ചട്നിയും പുട്ടൊക്കെ മിസ് ചെയ്തു. ആ കാര്യത്തിൽ ആബിക്ക് എന്റെ എക്സാക്ട് ഓപ്പോസിറ്റ് ആട്ടോ. എനിക്കിങ്ങനെ പുറത്തൊക്കെ വന്നാൽ അപ്പം ഇന്ത്യൻ ഫുഡ് മിസ് ചെയ്യും. പക്ഷേ ആബിക്കാക്കാണെങ്കിൽ ഒരു നാട്ടിൽ വന്നാൽ ആ നാട്ടിലെ ഫുഡ് കഴിക്കണ ഒരു വൈബാണ്.
അങ്ങനെ നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഇന്ന് പോകുന്നത് 7 ഐലൻഡ്സ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വണ്ടി വന്നു.
ഇമലിന്റെ ഒരു ബീച്ച് ഡ്രസ് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തതാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഇതിന്റെ കൂടെ ഷെയർ ചെയ്യാം, ആവശ്യമുള്ള ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് ബസ് മാറി കയറിയതിന് ശേഷം, ബസ്സല്ല സോറി ടാക്സി മാറി കയറിയിട്ടാണ് നമ്മൾ സ്പോട്ടിലെത്തിയത്. 7 ഡിഫറെന്റ് ആയിട്ടുള്ള ഐലൻഡ്സ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഫുള്ളി ബോട്ടിൽ ഈ ജേണിയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ലോങ് ടെയിൽ ബോട്ടിലാണ് കേട്ടോ. ഓപ്പൺ ആയിട്ടുള്ള ബോട്ടാണ്.
നമ്മളെ പിക്കപ്പ് മുതൽ റൂമിൽ തിരിച്ച് ഡ്രോപ്പ് ചെയ്യുന്നവരെ കാര്യങ്ങളൊക്കെ അപ്പോൾ ഈ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് കേട്ടോ. ലോങ് ടെയിൽ ബോട്ട് ടൂർ, പിന്നെ സ്നോക്കലിങ്, സ്വിമ്മിങ്, സൺസെറ്റ് വ്യൂസ്, പിന്നെ BBQ dinner കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
ബീച്ചിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസൊക്കെ കണ്ടിട്ടുള്ള നല്ല അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. മെമ്മറബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നല്ല ഷേക്കിംഗ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇമ്മൽ നിന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവൻ നല്ല എൻജോയ് ചെയ്തു. സൺഗ്ലാസ് പൊക്കി നോക്കിയപ്പോഴാണ് കേട്ടോ ഉറക്കം കണ്ടത്.
ഓരോരോ സ്പോട്ട് എത്തുമ്പോൾ നമ്മളെ ഗൈഡ് അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇമലിന് കുറുമ്പായി, അവന് വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവന് കപ്പ് കേക്ക് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. വിശക്കാതെ നോക്കി കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇതാണ് ചിക്കൻ ഐലൻഡ് കേട്ടോ. ചിക്കന്റെ ഹെഡിന്റെ ഷേപ്പാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സ്നോക്കൽ ചെയ്യാനുള്ളൊരു സ്പോട്ട് ഉണ്ട്. അപ്പോൾ അവർ സ്നോക്കലിംഗ് ഗിയേഴ്സ് ഒക്കെ തന്നു കേട്ടോ. ലാൻഡിനോട് അടുപ്പിച്ചല്ല, സീന്റെ നടുക്കായിട്ട് തന്നെ നമ്മൾ സ്നോക്കലിംഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഫിഷിനെ കാണാൻ പറ്റിട്ടോ. ഇവിടെ നിന്ന് ആബിക്ക് മാത്രം കേട്ടോ സ്നോക്കൽ ചെയ്തത്, ഞാൻ ചെയ്തില്ല. കാരണം എനിക്ക് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ മുടി നനച്ചതിൽ ഫോട്ടോസ് ഇട്ടില്ല എന്നുള്ള പേടിയോണ്ട് ഞാൻ സ്നോക്കലിംഗ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലെത്തി. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി ഇപ്പോൾ. അപ്പോൾ അവിടെ വെച്ചിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. ഓരോരോ ഐലൻഡിലും പ്രത്യേക ടൈം ഉണ്ട് കേട്ടോ. 1 hour 2 hour ഒക്കെ വെച്ചിട്ട് നമുക്ക് ടൈം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ 1 ഹവറോളം ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഫോട്ടോസ് എടുത്ത്
സ്വിമ്മൊക്കെ ചെയ്ത് എൻജോയ് ചെയ്തിട്ടോ. ഇവിടുത്തെ വ്യൂസ് അങ്ങനെ പ്രശ്നമില്ലാത്ത വ്യൂസ് ആയതുകൊണ്ട് ഹിമൽ നന്നായിട്ട് തന്നെ ബീച്ചിൽ കളിച്ചു കേട്ടോ. അവനെ കടലിനോടുള്ള പേടിയൊക്കെ പോയി. മുന്നേ ഞാൻ കോഴിക്കോട് ബീച്ചിൽ കൊണ്ടുപോയപ്പോഴൊക്കെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ നെക്സ്റ്റ് സ്പോട്ടിലെത്തി ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഡിന്നർ നേരത്തെ തന്നെ കഴിക്കാം കേട്ടോ. അങ്ങനെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഡിന്നറാണത്. അവരുടെ സ്പെഷ്യൽ റൈസും പിന്നെ മധുരമുള്ളൊരു കറിയും പിന്നെ ചിക്കൻ ഫ്രൈയും കബാബൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കുഴപ്പമില്ലായിരുന്നു, നമുക്ക് വിശന്നതുകൊണ്ട് അതിൽ കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റി. അങ്ങനെ വീണ്ടും കുറച്ചുകൂടി ഫോട്ടോസും വീഡിയോസൊക്കെ വീണ്ടും എടുത്ത് ഞാൻ പിന്നെ അവിടെ നിന്നാണ് കേട്ടോ സ്നോക്കലിംഗ് ചെയ്തത്. ഇവിടെ നിന്ന് അങ്ങനെ മീനുകളൊന്നും കാണാൻ പറ്റിയില്ല, കാരണം ലാൻഡിനോട് അടുത്ത സ്പോട്ട് ആയതുകൊണ്ട് ഫിഷസ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ സൺസെറ്റിന്റെ ടൈമായി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് വ്യൂ ആയിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. ബോട്ടിൽ നമുക്ക് റിഫ്രഷ്മെന്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നൈറ്റ് ആയപ്പോഴേക്കും നമ്മൾ റൂമിൽ തിരിച്ചെത്തി. അപ്പോൾ ഇനി നമുക്ക് പുറത്ത് പോകണമെങ്കിൽ ഉള്ളതൊന്നും പാക്കേജിൽ ഇൻക്ലൂഡഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കൂട്ടി എക്സ്ട്രാ ആയിട്ട് റെന്റിനെടുത്തു. അതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ മുന്നത്തെ ഡേ ഊബറിലാണ് പോയത്. രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം സെയിം പ്രൈസാണ്, ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കൂട്ടിയാണ് പ്രിഫർ ചെയ്തത്. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് ഇന്നത്തെ ഡേ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വരുന്നത് Phuket to Krabi speed boat ട്രാൻസ്ഫറും പിന്നെ പത്തോങ്ങിലെ നൈറ്റ് ലൈഫിന്റെ ഒക്കെ വീഡിയോ ആണ്. പേജ് ഫോളോ ചെയ്യുക. Stay tune for next video. Bye.